അസ്സാം വലൈക്കും വറഹമുല്ലി വർക്കാത്തു അപ്പോ എല്ലാവരുടെയും റമദാനൊക്കെ അലഹമദില്ല നന്നായിട്ട് പോവാന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും റമദാൻ്റെ അവസാനത്തെ പത്തിലാണ് നമ്മൾ എല്ലാവരും ഇപ്പൊ ഉള്ളത് എല്ലാർക്കും അള്ളാഹു റമദാൻ അവസാനത്തെ പത്ത് ഏറ്റവും നല്ല രീതിക്ക് സ്പെൻഡ് ചെയ്യാനുള്ള അനുഗ്രഹം തരട്ടെ നമ്മുടെ ഏതെങ്കിലും ഒരു ദുശീലങ്ങളും കാര്യങ്ങളും ഒക്കെ മാറ്റാൻ ഈ റമദാനെങ്കിലും നമുക്ക് പറ്റട്ടെ പിന്നെ അതേപോലെ തന്നെ റമദാൻ അവസാനം വരെ നിൽക്കാനും ലയൽ തുൽ കദറിൽ നമ്മുടെ എല്ലാവരുടെയും പാവങ്ങൾ പൊറുക്കണം അല്ലാഹു നമ്മളെ സഹായിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാന് എന്റെ റമദാനിന് കഴിഞ്ഞ വർഷത്തെ എന്റെ റമദാൻ എനിക്ക് സംഭവിച്ച ഒരു കാര്യം എന്റെ ലൈഫിലെ ഒരു മിറാക്കുലസ് മൊമെന്റ് അഥവാ എന്റെ ലൈഫിലെ ഒരു മിറാക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം അതിനെ പറ്റി ഒന്ന് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി അതൊന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എന്റെ പേര് മെഹദിയമറിൽ മാത്യു ഞാനൊരു റിവേർട്ടാണ് പണ്ട് എന്റെ പേര് മെറലിൻ മാത്യു എന്നായിരുന്നു ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നു പിന്നീട് ഞാൻ മതം മാറി ഞാൻ നഴ്സിംഗ് പഠിക്കുമ്പോഴാണ് ഞാൻ മതം മാറുന്നത് അപ്പോൾ എന്നെ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത് അപ്പോൾ അറിയാവുന്ന കുറേ ആൾക്കാർ കാണും എത്ര ആൾക്കാർ ഈ വീഡിയോ കാണുമെന്ന് അറിയില്ല അപ്പം ഞാൻ എന്താണ് ഈ പറയാൻ പോകുന്നതിനെ കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ ആരാണെന്ന് അറിഞ്ഞാലേ നിങ്ങൾക്ക് അതെന്താണെന്ന് മനസ്സിലാവുള്ളൂ അതുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത് കേട്ടോ അപ്പോൾ അങ്ങനെ ഒരു റിവേഴ്ഷൻ സ്റ്റോറിയാണ് എന്റെ ലൈഫ് എന്ന് പറയുന്നത് ഞാൻ നഴ്സിംഗ് പഠിക്കുന്ന സമയത്താണ് മാറുന്നത് അതിന്റെ സ്റ്റോറിയൊക്കെ ഞാൻ പിന്നീട് ഒരു ദിവസം പറയാം ഇപ്പം പറയാൻ പോകുന്നത് എന്റെ ലൈഫിൽ സംഭവിച്ച ഒരു മിറാക്കളിനെ കുറിച്ചിട്ടാണ് അപ്പോൾ ഒരുപാട് ഇൻട്രൊഡക്ഷൻ ഒന്നും പറയുന്നില്ല ആയതിന് ശേഷം അറബി പഠിക്കുക അല്ലെങ്കിൽ അറബിയിൽ കുറാൻ ഓതുക എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു കാര്യമായിരുന്നു അപ്പോൾ ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കോഴിക്കോട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ മൂന്ന് മാസത്തെ ഒരു കോഴ്സാണ് യൂഷ്വലി അത് കഴിയുമ്പോൾ ആൾക്കാർ ജസ്റ്റ് തപ്പിത്തടഞ്ഞെങ്കിലും ഒക്കെ ഒന്ന് വായിക്കാൻ പറ്റും ഓരോരുത്തരുടെ ഓരോ കഴിവ് യൂഷ്വലി യൂവ്വലി എങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിക്കാൻ പതുക്കെങ്കിലും വായിക്കാനൊക്കെ നമ്മൾ പഠിക്കും പണ്ട് നമ്മൾ അഞ്ചാം ക്ലാസിലൊക്കെ ഹിന്ദിയൊക്കെ ആദ്യം പഠിച്ചില്ല അന്നേരപ്പം നമ്മളിങ്ങനെ ജസ്റ്റ് തപ്പിത്തടഞ്ഞ് വായിക്കില്ല അങ്ങനെയെങ്കിലും ആൾക്കാർ യൂഷ്വലി പഠിക്കാറുണ്ട് അപ്പോൾ ഞാന് അവിടെ എനിക്ക് പക്ഷെ ഒരു മാസേ നിൽക്കാൻ പറ്റുള്ളു അതെങ്ങനെ എനിക്ക് ജോലിക്ക് കയറണമായിരുന്നു അതുകൊണ്ട് ഞാൻ ഒരു മാസം അവിടെ നിന്നുള്ളൂ പക്ഷെ എങ്കിലും ഒരു മാസം കൊണ്ട് തന്നെ ഞാൻ അലഹമില്ല തപ്പി തടഞ്ഞിട്ടാണെങ്കിലും വായിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ വായിക്കും ജസ്റ്റ് തപ്പി തടഞ്ഞൊക്കെ വായിക്കും അങ്ങനെ ആയിരുന്നു പക്ഷെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ മുന്നോട്ടാണ് നന്നായിട്ട് വരുന്നത് അവിടുത്തെ സാറും മാഷിമാരൊക്കെ നമ്മളോട് പറഞ്ഞ് അങ്ങനെ ആ പ്രതീക്ഷയിലേക്ക് പോകും അപ്പൊ നമുക്ക് അവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ കോഴ്സ് കഴിഞ്ഞ് പോകുമ്പോൾ എത്ര കാലം പഠിച്ച ആളാണെങ്കിൽ പോലും പത്ത് ദിവസമേ പഠിച്ചോളെങ്കിൽ പോലും നമുക്ക് അവിടെ നിന്ന് ഒരു കുറാൻ തരും അപ്പൊ ഈ കുറാൻ പല കാലിഗ്രാഫിയിൽ എഴുത എഴുതുന്നുണ്ട് അപ്പോൾ അതിൽ പല പല രാജ്യങ്ങളിൽ പല പല കാലിഗ്രാഫികളുണ്ട് അപ്പൊ ഈ പുതിയതായിട്ട് പഠിച്ചു വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ട് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് ഈസി ആയിട്ട് വായിക്കാൻ പറ്റുന്ന ഒരു കാലിഗ്രാഫി ആയിട്ട് അല്ലെങ്കിൽ എഴുത്ത് ശൈലിയായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത് ഉസ്മാനി ലിപിയാണ് അപ്പം അത് കുറച്ചും കൂടെ അതിന്റെ കുത്തും കോമയും ഒന്നും വിടാതെ പുതിയതായിട്ട് വരുന്ന ഒരാളാണെങ്കിൽ പോലും അവർക്ക് വായിക്കാൻ എളുപ്പമാണെന്ന് എനിക്ക് തോന്നിക്കുന്ന അതാണ് അത് തന്നെ ആയിരുന്നു അവിടെ തരുന്ന കുറാനും അപ്പോൾ യൂഷ്വലി നമ്മൾ നമ്മള് നേരം നമുക്ക് അങ്ങനെ ഒരു പുതിയ കോപ്പി അവർ തരും പക്ഷെ ഞാൻ പോകുന്ന സമയമായേക്കും അവിടുത്തെ മാനേജറും ഈ ബുക്കൊക്കെ തരുന്ന ആളുണ്ട് അപ്പോൾ അവർ രണ്ടാളും ലീവിൽ പോയി ഒരു എമർജൻസി ആയിട്ട് അവർ രണ്ടാളും ലീവിൽ പോയി അപ്പൊ ഞാൻ അവിടുന്ന് പോകുന്ന സമയത്ത് ആരോടെ ഇല്ല പക്ഷെ ഞാൻ വിചാരിച്ചു സാറില്ല ജോലിക്കാണല്ലോ കയറുന്നത് ഇൻഷോള സാലറി ഒക്കെ കിട്ടി കഴിഞ്ഞിട്ട് എന്തായാലും ഒരെണ്ണം വാങ്ങാം കോഴിക്കോടും കൂടാണല്ലോ അങ്ങനെയൊക്കെ ഞാൻ കരുതി പക്ഷെ ഒരുപാട് കാലം ഞാൻ കോഴിക്കോട് നിന്നിട്ടും എനിക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ഞാൻ ഒരു കുറാൻ വാങ്ങിച്ചില്ല പല സമയത്ത് ഞാൻ പോയി പോകുമ്പോൾ മിക്കവാറും ഒന്നെങ്കിൽ ഉസ്മാനി ലിബി അവിടെ ഉണ്ടാവൂല അല്ലെങ്കിൽ ഉള്ളത് ഭയങ്കര ചെറിയതായിരിക്കും അല്ലെങ്കിൽ ഭയങ്കര വലുതായിരിക്കും എന്തൊക്കെയോ പല പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെടായോ ഞാൻ പിന്നീട് വാങ്ങിക്കാൻ നീട്ടുവോ ചൈത്താൻ എന്നെ മറപ്പിച്ചതാവാം അല്ലെങ്കിൽ ആ സമയത്ത് ഞാൻ അത് പരീക്ഷിക്കപ്പെട്ടതാവാം ഞാൻ മേടിച്ചില്ല പിന്നെ വേറൊരു കാരണം പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഇക്കര ഹോസ്പിറ്റലാണ് ഞാൻ വർക്ക് ചെയ്തത് കോഴിക്കോട് അപ്പം അവിടെ എന്റെ ഗുരുതലനായിട്ടുള്ള ജാബിർ സാഹിബ് എന്ന് പറഞ്ഞിട്ടൊരു അദ്ദേഹം ഉണ്ട് അദ്ദേഹം എനിക്കൊരു കുറാൻ സമ്മാനം തന്നായിരുന്നു വേറൊരു ലിപിയിലുള്ള നല്ല ഭംഗിയുള്ള ഒരു കുറാൻ പക്ഷെ അത് ഭയങ്കര ഡിഫിക്കൾട്ടായിരുന്നു എനിക്ക് വായിക്കാൻ കാരണം ഞാനൊരു തുടക്കക്കാരായതുകൊണ്ട് എനിക്ക് ഭയങ്കര അത് കൂട്ടെഴുത്താണ് എനിക്ക് ഭയങ്കര പാടായിരുന്നു അപ്പോൾ ഞാനൊരു നാളെ വീട്ടിൽ പോയപ്പോൾ ഉമ്മച്ചത് കണ്ടിട്ട് നല്ല രസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചയ്ക്ക് ഇഷ്ടമായി ഉമ്മ ചെയ്തെടുത്തു പിന്നെ അപ്പം എൻ്റെ വീണ്ടും മലയാളം കോപ്പി ഇംഗ്ലീഷ് കോപ്പി പിന്നെ എൻ്റെ കയ്യില് ഫോണിൽ ആപ്പ് ഉണ്ട് എൻ്റെ എന്റെ ഉണ്ടായിരുന്നത് പിന്നെ എല്ലാവരുടെ കയ്യിലും ഫോണിൽ ഒരു ഉണ്ടാവില്ല അപ്പൊ എന്റെ കയ്യിലുള്ള ആ ഫോണിലുള്ള കുറാന്റെ ആപ്പ് ഞാൻ യൂസ് ചെയ്യുന്ന ട്രാൻസ്ലേഷൻ ഉണ്ട് അറബി ഉണ്ട് ആ അറബി ഞാൻ വായിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലെ വാങ്ങിക്കാൻ ഉദ്ദേശിച്ച ഉസ്മാനി ലിപിലുള്ള ആയിരുന്നു അപ്പൊ ഞാൻ എന്താക്കി ഓക്കെ ഫൈൻ അതുണ്ടല്ലോ അങ്ങനെ ആ ഒരു ആ രീതിയിൽ അങ്ങ് ഉറപ്പി അവസാനം ഞാൻ അവിടുന്ന് സൗദിയിലേക്ക് വന്നു സൌദിയിൽ വന്നപ്പം വരാന് മുന്നേ ഞാൻ വാങ്ങിക്കണം വാങ്ങിക്കണം ഒരു കുറാൻ പെൻ ഉണ്ട് നമുക്കിങ്ങനെ ഖുറാൻ്റെ കൂടെ തന്നെ ഒരു പെണ് കിട്ടും എന്നിട്ട് അതിങ്ങനെ നമ്മൾ ഓരോ വാക്കിന്റെ മൂളി വെക്കുമ്പോഴും അതിന്റെ അർത്ഥവും അത് പതുക്കെ സ്പീഡിലോ സ്ലോയിലോ ഒക്കെ നമുക്ക് കേൾക്കാം അതങ്ങനെ പഠിക്കാം ആ സാധനം വാങ്ങണം എന്ന് വിചാരിച്ചു ഖുറാൻ പെൻ അതും വാങ്ങിച്ചില്ല മറന്നുപോയി അങ്ങനെ ഞാൻ സൗദിയിലെത്തി സൗദിയിലെത്തി കഴിഞ്ഞപ്പം ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും റമദാൻ വന്നു റമദാൻ ആയപ്പോഴാണ് എനിക്ക് വിഷമമായത് കാരണം ഞാൻ എത്ര കാലായി മതം മാറിട്ട് എന്റെ ഒരു അറബി ഖുറാൻ ഉണ്ടെങ്കിൽ ഫോണിൽ നമ്മൾ ഫോൺ എടുത്തുകഴിയുമ്പോൾ യോശയിൽ ഏതെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ മൂളി വരും ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശ്രദ്ധ പോകും പിന്നെ അതിലേക്ക് പോകും ആരെങ്കിലും വിളിക്കും അല്ലെങ്കിൽ ഫോൺ കൈയിലെടുത്താൽ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശ്രദ്ധ പകുതി പോകും അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ റിഗ്രറ്റ് തോന്നാൻ തുടങ്ങി എനിക്ക് വിഷമം തോന്നാൻ തുടങ്ങി ഞാൻ എന്താ ഇങ്ങനെ പിന്നെ ഞാൻ ദുവാ ചെയ്ത് ഞാൻ ആ ചെയ്ത് മോശാണ് ഞാനത് വാങ്ങിക്കാതെ വന്നത് അല്ലെങ്കിൽ അതിനോട് കൂടുതൽ ശ്രദ്ധയില്ലാതായിപ്പോയത് എന്റെ ഇല തെറ്റാണ് ഞാൻ പിന്നെ കുറെ ഞാൻ ദുവാ ചെയ്ത് എനിക്ക് എവിടെന്നെങ്കിലും ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും ഒരുക്കുവാണ് അത് വാങ്ങണം അങ്ങനെയൊക്കെ വിചാരിച്ചു അങ്ങനെ വന്ന് ഈ സാഹചര്യങ്ങളോടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലായിടവും എനിക്ക് സ്ഥലങ്ങളൊക്കെ അറിയാറ്റേക്ക് പോകാനായി അങ്ങനെയൊക്കെ ആയി വന്നപ്പോഴത്തേക്കും തന്നെ റമദാനായി അപ്പോൾ റമദാനെ നമ്മളെ വീട്ടില് ഞാൻ സത്യം പറഞ്ഞ കൺവേർട്ട് ആയിട്ട് വീട്ടിൽ പോയപ്പോഴാണ് മനസ്സിലായത് ഈ റമദാൻ മുന്നേ നമ്മളെ എല്ലാ സാധനങ്ങളും എടുത്തിട്ടിട്ട് ആക്കും പാത്രം കഴുകി ഡ്രസ്സും എല്ലാം തുണി വലിച്ചു വഴിയിട്ട് നമ്മൾ ക്ലീൻ ആക്കി റമദാനെ വരവേൽക്കാൻ വേണ്ടിട്ട് നമ്മൾ നമ്മളെ വീടും പരിസരങ്ങളും മനസ്സൊക്കെ ഒരുക്കും അപ്പോൾ അതറിയാവുന്നതുകൊണ്ട് റമദാൻ മുന്നേ ഞാന് വന്നപ്പം എന്റെ റൂമ് ആദ്യമേ നമ്മൾ വന്നപ്പോൾ നമ്മൾ ക്ലീൻ ആക്കി ആക്കിയൊക്കെ പോലും അപ്പൊ എന്താ പറയുക ഓൾറെഡി അഞ്ചാറ് മാസം കഴിഞ്ഞു അപ്പൊ എന്തായാലും ഇനി റമദാനാണ് സോ നമ്മളെല്ലാം ക്ലീൻ ആക്കെന്ന് വിചാരിച്ചു അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് ആ കാണുന്ന അലമാരി ഉണ്ടല്ലോ എന്റെ മുകളിൽ ഒരു കബോർഡുണ്ട് അപ്പോൾ ആ കബോർഡിലാണ് ഞാൻ എന്റെ ബുക്സുകൾ കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചിരുന്നത് ബാക്കി കാരണം മുകളിലാണല്ലോ അപ്പൊ എപ്പോഴും ഒന്നും എടുക്കുന്നില്ല അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത് പേപ്പറൊക്കെ ഇട്ട് അതിങ്ങനെ അടുക്കി വെച്ചേക്കാം അപ്പൊ ആ പേപ്പറൊക്കെ എടുത്ത് പുതിയത് ഇടാൻ വേണ്ടിട്ട് ഞാൻ ഇങ്ങനെ പോകും അപ്പൊ എന്റെ മൈൻഡിൽ ഇങ്ങനെ ഒരു വിഷമുണ്ട് ഞാൻ എന്നാലും റമദാൻ എത്തിയിട്ടും ഞാൻ ഖുറാൻ വാങ്ങിച്ചില്ല എന്താ ചെയ്യാ വീണ്ടും ഫോണിൽ തന്നെ വായിക്കണമല്ലോ ഇങ്ങനെ സാരല്ല ഇൻഷാല്ല എന്നാലും ഒന്ന് വാങ്ങാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് അത് ക്ലീനിങ് പ്രോസസ് നടക്കുമ്പോ മോളിൽ എന്റെ ബുക്കെല്ലാം എടുത്തിട്ടപ്പോ അവിടെ ഒരു ഖുറാൻ ഇരിക്കുന്നു ഇത് അപ്പൊ ഞാന് അത്ഭുതപ്പെട്ടു പോയി കാരണം ഞാൻ വന്ന സമയത്ത് പുതിയ റൂം ഇത് ഫുൾ ക്ലീൻ ആക്കി കയറിയപ്പോ അങ്ങനെ ഒരു ബുക്ക് അവിടെ ഇല്ല ഞാനത് ക്ലീനാക്കിയതാണ് അന്നേരപ്പം ഞാൻ വന്ന സമയത്ത് അവിടെ അടുക്കിപ്പിറുക്കി പുതിയ പേപ്പർ കിട്ടുന്ന സമയത്ത് നൂറ് ശതമാനം ഉറപ്പാണ് അങ്ങനെ ഒരു ഖുർആൻ ഞാൻ കണ്ടിട്ടില്ല പിന്നെ എവിടുന്നു വന്നു സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടെന്ന് എനിക്കറിയില്ല കാരണം ഇതിന് മുന്നേ താമസിച്ച ആരെങ്കിലും മറന്നു വെച്ചതാവാം എന്നൊക്കെ വിചാരിച്ച് ഏഹ് ആലോചിച്ച് നോക്കിയപ്പോ ഇതിനു മുന്നേ താമസിച്ച ക്രിസ്ത്യൻസ് ആണ് ഈ റൂമിൽ താമസിച്ചവർ മുസ്ലിംസ് ആരും താമസിച്ചായിട്ട് എനിക്കറിയില്ല ഇല്ല നേരത്തെ ഉള്ളവരുണ്ടോന്ന് പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ ഈ റൂമില് വേറെ ആരും ഇല്ല അപ്പോ പിന്നെ എന്റെ കൂടെ ഒരു ഇത്തണ്ട് ആ അവരാരും എന്റെ റൂമിലൊന്നും കടക്കാറില്ല അപ്പൊ അവരാരും എനിക്കൊരു ഗിഫ്റ്റ് വെച്ചിട്ടുമില്ല ഇങ്ങനെ പിന്നെ ഇത് എവിടുന്നു വന്നു എന്നത്ര ആലോചിച്ചിട്ടും എനിക്ക് ഇപ്പോഴും ഉത്തരം കിട്ടുന്നില്ല ചിലപ്പോ ഇത് കേൾക്കുമ്പോൾ തോന്നുമായിരിക്കും ഇതാണോ വല്യ മിറാക്കള് ഇതാരെങ്കിലും മറന്നു വെച്ചിട്ട് പോയതായിരിക്കും ഏഹ് അതിൽ പോകുന്നത്ര കാര്യം ഇന്നൊക്കെ തോന്നുന്നവരുണ്ടായിരിക്കും പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ അടുക്കി വെച്ചപ്പോ ഇല്ലാത്ത ഒരു കുറാൻ ഇല്ലാത്ത ഒരു പുതിയ കുറാൻ അവിടെ വീണ്ടും ആ റമദാന സമയത്ത് അത്ര ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ മേടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അടുക്കിപ്പൊറുക്കുമ്പോ കിട്ടുമ്പോ അത് മീരാക്കല്ല അത് എന്താണ് അതിലൊക്കെ കൂടുതൽ എന്നെ സന്തോഷിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുറാൻ ഒരു പുതിയ കുറാൻ ബ്രാൻഡ് ന്യൂ കോപ്പി ഇതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഞാൻ ആഗ്രഹിച്ച അതേ ലിപി ഉസ്മാനി ലിപിയാണ് അതിന്റെ മീനിങ് അവിടെയുണ്ട് പോരാത്തതിന് നമ്മൾക്ക് ഏഹ് ഇതിന്റെ തഫ്സിർ അതായത് ഇതിന്റെ ചില പോഷൻസ് വരുമ്പോഴുള്ള അസംഭവ വിവരണങ്ങള് അല്ലെ എന്താണ് സാഹചര്യം എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കുറാൻ ആൻഡ് ദിസ്ഇസ് ഫ്രം മദീന മുന്നോറ നമ്മുടെ ഹബീബ് ഉറങ്ങുന്ന നാട്ടിലെ അവിടുത്തെ മണ്ണിലെ ദാറുസലാം പബ്ലിഷേഴ്സ് അടിച്ച മദീന യൂണിവേഴ്സിറ്റി ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്നുള്ള കുറാനാണിത് ഇതിലി പറ എന്ത് സന്തോഷമാണ് ഒരു വിശ്വാസിക്ക് അല്ലെങ്കിൽ അത്രയേറെ ആഗ്രഹിച്ച് നടന്നിട്ട് ഒരാൾക്ക് കിട്ടാനുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ എന്താ ഇത് കിട്ടിയപ്പോ തോന്നിയെന്ന് ഏഹ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അലഹമില്ല അലഹദില്ല കാരണം നമ്മൾ അത്ര ആഗ്രഹിച്ച ഒരു കാര്യം നമ്മുടെ ആഗ്രഹം സത്യമാണെങ്കിൽ നമ്മള് ആ ആഗ്രഹങ്ങളിൽ എന്തൊക്കെ വീഴ്ചകൾ നമ്മൾ വരുത്തി കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നമ്മൾ അള്ളതിനോട് ആത്മാർത്ഥമായിട്ടാണ് ഒരു കാര്യം പറയുന്നതെങ്കിൽ അത് നമുക്ക് എങ്ങനെയെങ്കിലും വന്നാൽ സാധിച്ചു തരും അതില് അതില് നമുക്ക് അനുഗ്രഹമുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മളുടെ നല്ലതിനല്ലാത്തതാണെങ്കിൽ ചിലപ്പോ അതിന് പകരം മറ്റെന്തെങ്കിലും ആയിരിക്കും പക്ഷെ ഒരു ഖുറാൻ എനിക്ക് വേണം അത് എനിക്ക് വായിക്കാൻ എളുപ്പമുള്ള മീനിങ് മനസ്സിലാവുന്ന സന്ദർഭങ്ങൾ വിവരിക്കുന്ന എല്ലാം കൊണ്ടും എനിക്ക് എളുപ്പമുള്ള ഒരു ഖുറാൻ കിട്ടണമെന്ന് ഞാൻ അള്ളാനോട് അല്ലെങ്കിൽ വാങ്ങിക്കാൻ പറ്റണെന്ന് ഞാൻ ദുബ ചെയ്ത് ഇത്ര കാലം ഞാൻ അത് വാങ്ങിക്കാതെ മറന്നുപോയി ആയതൊക്കെ എനിക്ക് മതി എന്നുള്ള ഈ കോപ്പി കിട്ടാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട് എന്തില്ല അപ്പോ വേറെ ഇതാണ് ഇതാണ് എന്റെ റമദാനിൽ സംഭവിച്ച എന്റെ മുരാക്കൾ അപ്പോ എല്ലാരോടും പറയാനുള്ള ഇതേയുള്ളു നമുക്ക് എല്ലാവർക്കും ആ പടിയൊരു ഒറ്റ ജീവിതമുള്ളൂ ഈ ജീവിതം തീർച്ചയായിട്ടും കളിയും തമാശയുമല്ല ഈ ജീവിതത്തിലേക്കാണെന്ന ആഘോഷങ്ങളും പാട്ടും ബഹളവും ഡാൻസും ഒന്നും അല്ല എന്നുള്ളത് നമുക്ക് തിരിച്ചറിയുന്ന ഒരു ഒരു മൊമെന്റും വരും നമ്മുടെ ലൈഫിൽ അങ്ങനെ ഒരു മൊമെന്റ് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ആഗ്രഹിക്കുന്നു ഈ ലോകത്തിന്റെ ഈ ദുനിയാവിന്റെ ഈ ഇതിലൊന്നും അല്ല ശരിക്കുമുള്ള ജീവിതം മനസ്സിലാക്കാൻ നമുക്ക് എല്ലാവർക്കും പറ്റട്ടെ ഞാൻ എന്നോടും കൂടിയാണ് ഇത് പറയുന്നത് കാരണം ഞാനും ചിലപ്പോഴൊക്കെ ദുനിയാവിന്റെ ഈ മോഹവലയങ്ങളിലൊക്കെ പെട്ടുപോകുന്ന ഒരാളാണ് കംപ്ലീറ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ടൊന്നുമല്ല ഞാനിത് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നെ ഉപദേശിക്കാനാണല്ലോ നമുക്ക് കഴിയുക അതുകൊണ്ട് മാത്രം പറഞ്ഞു ഇതിന്റെ അർത്ഥം ഞാനൊരു നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്നല്ല ശ്രമിക്കുകയാണ് നിങ്ങളും ശ്രമിക്കുക അടുത്ത റമദാനം നമ്മളില്ലെങ്കിലോ അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളെങ്കിലും ഇൻഷാല്ല ഈ റമദാൻ നമുക്ക് അള്ളാഹു പുറത്തു തരട്ടെ നമ്മുടെ പാപങ്ങളൊക്കെ നമുക്ക് കൂടുതൽ ഖുറാനിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ നമുക്ക് എല്ലാവർക്കും പറ്റട്ടെ ഇൻഷാല് അസ്ലാം വലൈക്കും വരഹമു അല്ലാ വാത്ത